السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين. أما بعد. 4/7/2025 UAE ജുമുഅ ഖുതുബ ശുദ്ധമായ പ്രകൃതം എന്നതാണ് പ്രതിപാദ്യ വിഷയം. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിതം നയിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുന്നു, യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. ഓ ജനങ്ങളെ, ദൈവഭയമുള്ളവരായി തീരുന്നതിനു വേണ്ടി നിങ്ങളെയും മുമ്പ് കഴിഞ്ഞു പോയവരെയും സൃഷ്ടിച്ച നാഥനെ ആരാധിക്കുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മനുഷ്യജീവിതം ക്രമപ്രവൃദ്ധവും സംശുദ്ധവുമാകാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കനിഞ്ഞേകിയ ദൈവദത്തമായ വിശേഷണം. എല്ലാ മതങ്ങളും നിയമങ്ങളും ദൈവിക ഗ്രന്ഥങ്ങളും അംഗീകരിച്ച ഒരു കാര്യവുമാണത്. അതാണ് ശുദ്ധവും തൃപ്തികരവുമായ അടിസ്ഥാനം. മനുഷ്യന്റെ ജനനം മുതൽ തന്നെ ആ അടിസ്ഥാനത്തിനനുസരിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല രൂപം നൽകിയത്. ഏതൊരു കുട്ടിയും ജനിക്കുമ്പോൾ ശുദ്ധമായ പ്രകൃതത്തിലായിട്ടാണ് ജനിക്കുന്നത്. മഹത്തായ ഗുണങ്ങളും വിശുദ്ധിയും ശ്രേഷ്ഠമായ സ്വഭാവങ്ങളും സ്വീകരിക്കാനും നന്മ പ്രവർത്തിക്കാനും അള്ളാഹുവിനെ വിശ്വാസത്തോടെ അംഗീകരിക്കാനും തയ്യാറായ രീതിയിലുള്ള സ്വഭാവമാണ് ശുദ്ധമായ പ്രകൃതം എന്നറിയപ്പെടുന്നത്. നേരിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് ചെന്നെത്താനും സ്വന്തം രക്ഷിതാവായ അള്ളാഹുവിനെക്കുറിച്ച് അറിയാനും കഴിയുന്ന രീതിയിലാണ് ഓരോ മനുഷ്യനും സൃഷ്ടിക്കപ്പെടുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നു, ഇല്ലല്ലദീ ഫതറനി ഫഇന്നഹു സയഹ്ദീൻ, എന്നെ സൃഷ്ടിച്ചവൻ എനിക്ക് മാർഗദർശനം നൽകുന്നതാണ്. ശുദ്ധമായ പ്രകൃതം ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് എല്ലാം നിയന്ത്രിക്കുന്നവനും മഹാനും യുക്തിമാനുമായ ഒരു റബ്ബുണ്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നതും അവൻ്റെ അനുഗ്രഹങ്ങളെ ഉൾക്കൊള്ളാനും അവൻ്റെ കഴിവ് അംഗീകരിക്കാനും സാധിക്കുന്നതും. ശുദ്ധമായ പ്രകൃതം ഉണ്ടാകുമ്പോൾ തന്നെയാണ് ഒരാൾക്ക് സൃഷ്ടിപ്പിൻ്റെ അടിസ്ഥാനത്തിനോടും ശരീരത്തിൻ്റെ പ്രകൃതിയോടും യോജിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനുള്ള പ്രവണത കാണിക്കാൻ സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു പുരുഷനെ സൃഷ്ടിച്ചപ്പോൾ അവനിൽ പുരുഷത്വത്തിൻ്റെയും പിതൃത്വത്തിൻ്റെയും ഘടകങ്ങളും നിക്ഷേപിച്ചിട്ടുണ്ട്. സ്ത്രീയെ സൃഷ്ടിക്കുകയും അവളിൽ കാരുണ്യവും മാതൃത്വവും പടക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന് സൃഷ്ടികളിലുള്ള ചര്യയും പ്രവർത്തനങ്ങളും കാത്തുസൂക്ഷിക്കാൻ ശുദ്ധമായ പ്രകൃതം നമ്മെ പ്രേരിപ്പിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വഅന്നഹു ഖലഖ അസ്സൗജൈനി അദ്ദകറ വൽ ഉൻസ, ആണും പെണ്ണുമായ ജോഡികളെ അവനാണ് സൃഷ്ടിച്ചത്.
ഒരു പുരുഷന് അവൻ്റെ സംസാരത്തിലും വേഷത്തിലും ധീരതയും അഭിമാനബോധവും ഉണ്ടാകും. അവൻ്റെ ഇടപാടുകളിലും പെരുമാറ്റങ്ങളിലും നിശ്ചയദാർഢ്യം പ്രകടമാകും. സ്ത്രീ വേഷത്തിലും പെരുമാറ്റങ്ങളിലും ലജ്ജയും മര്യാദയും കൈമുതലാക്കി തൻ്റെ മക്കളോട് ദയയോടെയും വാത്സല്യത്തോടെയും പെരുമാറുകയും ചെയ്ത് സൗന്ദര്യവതിയാകും. ആണും പെണ്ണും തമ്മിൽ വിവാഹം ചെയ്യൽ പ്രകൃതിപരമായ ഒരു ചര്യയായാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചത്. ആ പ്രകൃതി നിയമത്തിനെതിരായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ ശുദ്ധമായ പ്രകൃതിയിൽ നിന്ന് മാറുകയും ഒറ്റപ്പെടുകയും ചെയ്യും. അങ്ങനെ ചെയ്യലോടെ അവൻ്റെ സന്താന പരമ്പര മുറിഞ്ഞു പോകും. നേരായി ചിന്തിക്കുന്നവർ അവൻ്റെ പ്രവർത്തനത്തെ മോശമായി കാണും. അള്ളാഹുവിന് സൃഷ്ടികളിലുള്ള യുക്തിയെ തൊട്ട് പിന്തിരിഞ്ഞവനുമാകും അവൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് നോക്കൂ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, എൻ്റെ അടിമകളെ എല്ലാവരെയും സത്യത്തിലേക്ക് ചായവുള്ളവരും മതത്തിന്മേൽ അടിയുറച്ചു നിൽക്കുന്നവരുമായിട്ടാണ് നാം സൃഷ്ടിച്ചത്. ശേഷം പിശാച് അവരെ സമീപിക്കുകയും അവരുടെ മതത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുകയും ചെയ്തു. അതായത് ശുദ്ധമായ പ്രകൃതത്തിൽ നിന്ന്, നേരായ സ്വഭാവത്തിൽ നിന്നും അവരെ പിന്നോട്ടടിപ്പിച്ചു. അങ്ങനെ അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ തന്നെ മാറ്റിക്കളഞ്ഞു. ഞാൻ ഉത്തരവിടുമ്പോൾ അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ മാറ്റം വരുത്തും. വലആമുറന്നഹും ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാഹ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകിയ ആ പിശാചിനെ ആ ജനങ്ങൾ പിൻപറ്റുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അള്ളാഹുവിനെ സൂക്ഷിക്കുക. ശുദ്ധമായ പ്രകൃതവും സ്വഭാവമൂല്യങ്ങളും സമൂഹത്തിലെ ആചാരാനുഷ്ഠാനങ്ങളും മുറുകെ പിടിക്കുക. പിതാക്കളെയും പ്രപിതാക്കളെയും നിങ്ങൾ പിൻപറ്റുക. മുഅ്മിനീങ്ങളെ, മഹത്തായ പെരുമാറ്റവും സുന്ദരമായ ആചാരങ്ങളും ശുദ്ധമായ പ്രകൃതവും കാത്തുസൂക്ഷിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നാം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിക്കുന്നു. ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ സ്വഭാവങ്ങളെയും ശുദ്ധമായ പ്രകൃതത്തെയും മാറ്റാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ ശ്രമിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ബോധവാന്മാരായി അത്തരം പ്രവർത്തനങ്ങളെ നാം സൂക്ഷിക്കണം. പല യുവതി യുവാക്കളെയും ആകർഷിച്ചുകൊണ്ട് വിവിധ സോഷ്യൽ മീഡിയകളിൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന മോശവും നീചവുമായ സംസ്കാരങ്ങളിൽ നിന്ന് നിങ്ങളെല്ലാവരും വിട്ടുനിൽക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഓരോ സമുദായവും അഭിമാനം കൊള്ളുന്നത് ആ സമുദായത്തിൻ്റെ ആചാരവും അനുഷ്ഠാനവും നിലനിർത്തിക്കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ മതത്തോടും ജനങ്ങളെ സൃഷ്ടിച്ച ശുദ്ധമായ പ്രകൃതിയോടും ഇണങ്ങിച്ചേരുന്ന രീതിയിലുള്ള ഏറ്റവും ശ്രേഷ്ഠവും പരിപൂർണവുമായ ആചാരാനുഷ്ഠാനങ്ങളാണ് ഈ നാട്ടിൽ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തു തന്നത്.
അതുകൊണ്ട് സ്വന്തം ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്ന് പിന്തിരിയുകയോ അല്ലെങ്കിൽ ആ സമൂഹത്തിൻ്റെ ഐക്യത്തോട് കപടത കാണിച്ച് ശുദ്ധമായ പ്രകൃതം നഷ്ടപ്പെട്ടവരെ അവരുടെ സംസാരത്തിലോ മുടിയുടെ രൂപത്തിലോ വേഷത്തിലോ നടത്തത്തിലോ അനക്കങ്ങളിലോ മോശമായ പെരുമാറ്റങ്ങളിലോ ബന്ധങ്ങളിലോ ശരീരത്തിൽ ചിത്രങ്ങൾ വരച്ചും കൊത്തിവെച്ചും അവർ നടത്തുന്ന കളികളിലോ അവരെ അനുകരിക്കുന്നത് നമ്മളിൽപ്പെട്ട ഒരാൾക്കും യോജിച്ചതല്ല. അതൊന്നും അതിമഹത്തായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള നമ്മുടെ സമൂഹം അംഗീകരിക്കില്ല. ജനങ്ങൾ നന്മ ചെയ്താൽ ഞങ്ങളും നന്മ ചെയ്യും, അവർ മോശമായ പ്രവർത്തനം ചെയ്താൽ ഞങ്ങളും അവരെ പോലെ തന്നെ ചെയ്യുമെന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. നേരെ മറിച്ച് അവർ നന്മ ചെയ്താൽ നിങ്ങളും നന്മ ചെയ്യുമെന്നും അവർ തിന്മ ചെയ്താൽ അനീതി ചെയ്യാനും അനീതി ചെയ്യാതിരിക്കാനും നിങ്ങൾക്ക് നിശ്ചയദാർഢ്യം വേണം. നമ്മുടെ പ്രകൃതം ശുദ്ധമായി തന്നെ നാം കൊണ്ടു നടക്കണം. നമ്മുടെ അറബി ഭാഷ നാം മുറുകെ പിടിക്കണം. വളർന്നു വരുന്ന തലമുറകൾക്ക് സംരക്ഷണം ഒരുക്കുന്ന രീതിയിൽ നമ്മുടെ സത്വവും ഐക്യവും ഉറപ്പിച്ചു നിർത്താൻ നാം ശ്രദ്ധിക്കണം. എന്നാൽ ഈ തലമുറയുടെ പ്രവർത്തനങ്ങൾ കണ്ട് നമുക്ക് ആനന്ദിക്കാനും അവരെ കൊണ്ട് നമുക്ക് അഭിമാനം കൊള്ളാനുമാകും. അങ്ങനെ ആ സമൂഹം നമ്മുടെ നാടിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയുള്ള ഒരു നിക്ഷേപവുമാകും. അള്ളാഹുവെ, യഥാർത്ഥ വിശ്വാസികളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. ആത്മാർത്ഥമായി നിന്നെ ആരാധിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. ശുദ്ധമായ പ്രകൃതം കൊണ്ട് അഭിമാനം കൊള്ളുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാൻ നീ അവസരവും മനസ്സും നൽകണേ. ചെറുപ്പത്തിൽ അവർ ഞങ്ങളോട് കരുണ കാണിച്ച പോലെ നീയും അവരോട് കരുണ കാണിക്കണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.